മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് സമസ്ത. സമസ്ത മുസ്ലിം ലീഗിൻ്റെ ഭാഗമാണ്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിൻ്റെ മജ്ജയും മാംസവും ഒക്കെ സമസ്തയാണ്. സമസ്തയുടെ അണികളാണ് മുസ്ലിം ലീഗിൻ്റെ ശക്തി. അതുകൊണ്ട് മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്. അതിനിടക്ക് ചില പോറലുകൾ പറ്റിയിട്ടുണ്ട്. അത് പരിഹരിക്കാനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. താരതമ്യേന ചെറിയ ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. സമസ്തയും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ ഒരിക്കലും യോജിച്ചു പോകാൻ കഴിയില്ല. മുസ്ലിം സമുദായത്തിലെ രണ്ട് ധാരകളാണ്, ചേർന്ന് പോകാൻ ഒരിക്കലും കഴിയാത്ത രണ്ട് സംഘടനകൾ. എന്നാൽ മുസ്ലിം ലീഗ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിലാണ്. ജമാഅത്തെ ഇസ്ലാമിയാണ് മുസ്ലിം ലീഗിനെ നയിക്കുന്നത്. സ്വാഭാവികമായും സമസ്തയിൽ ഇത് വലിയ എതിർപ്പുണ്ടാക്കുന്നുണ്ട്, സമസ്ത നേതാക്കളിൽ എതിർപ്പുണ്ടാക്കുന്നുണ്ട്, സമസ്തയ്ക്ക് പുറത്തുള്ളവരിലും ഈ അഭിപ്രായം ഉള്ളവരുണ്ട് എന്നതും മറന്നുപോകുന്നില്ല. അങ്ങനെ സമസ്തയും ജമാഅത്തെ ഇസ്ലാമിയും ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിയും തമ്മിലുള്ള ബന്ധം മുസ്ലിം സമുദായത്തിനകത്ത് തന്നെ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് സമസ്തയുടെ നേതാവ് കൂടിയായ പാണക്കാട് റഷീദ് അലി തങ്ങൾ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ പാണക്കാട് കുടുംബത്തിൽ വെച്ച് പ്രഖ്യാപിക്കുന്നത്. അതും വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നു. അതിൽ ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ വഹാബ് സഖാഫി മമ്പാടിൽ നിന്ന് നമ്മൾ കേട്ടത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
യു ഡി എഫിൽ ധാരാളം രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടികളുടെ ഒന്നും സ്ഥാനാർത്ഥികളെ സാധാരണഗതിയിൽ പാണക്കാട് വെച്ചല്ല പ്രഖ്യാപിക്കപ്പെടാറുള്ളത്. എന്നാൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളെ പലപ്പോഴും സാധാരണഗതിയിൽ പാണക്കാട് നിന്ന് തങ്ങന്മാരുടെ നേതൃത്വത്തിൽ പ്രഖ്യാപിക്കപ്പെടാറുണ്ട്. ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ മുന്നോടിയായി പാണക്കാട്ടെ മഖാമിൽ സിയാറത്ത് ചെയ്യുകയും കൂട്ടപ്രാർത്ഥന നടത്തുകയും ചെയ്യുക പതിവുകളാണ്. ആ പതിവിൽ കൂട്ടത്തിലുള്ള വഹാബികളും ഒരു അതര വ്യായാമം എന്ന നിലക്കെങ്കിലും പങ്കുകൊള്ളുകയും ചെയ്യാറുള്ളതാണ് നമ്മൾ കണ്ടുവന്നിട്ടുള്ള പതിവുകൾ. അതിന് വിരുദ്ധമായ ചില ഒറ്റപ്പെട്ട ആളുകളുടെ പ്രവർത്തനങ്ങൾ ഉണ്ടായപ്പോൾ അതിന് സമുദായത്തിൽ നിന്ന് തെരഞ്ഞെടുപ്പ് വേളകളിൽ തിരിച്ചടി ഉണ്ടായിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ ചരിത്രത്തിലാദ്യമായി പാണക്കാട് സാദാത്തുക്കൾ ആദർശപക്ഷത്തെ അവരുടെ ശത്രുക്കളായി പ്രഖ്യാപിച്ചിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥികളെ, വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ പാണക്കാട് നിന്ന് റഷീദ് അലി തങ്ങൾ പ്രഖ്യാപിക്കുന്നതാണ് മലയാളികൾ കണ്ടിട്ടുള്ളത്. ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നിലവിലുള്ള പാണക്കാട്ടെ പതിവുകൾ മുഴുവനും തെറ്റിച്ചുകൊണ്ട് പാണക്കാട്ട് മക്കാമിൽ പോകാതെയും കൂട്ടുപ്രാർത്ഥന നടത്താതെയും ആയിപ്പോയി എന്നത് പാണക്കാട് തങ്ങന്മാരുടെ ആദർശപരമായ അവരുടെ പൂർവ്വപിതാക്കൾ സ്വീകരിച്ചു വരുന്ന രീതികളെപ്പോലും സ്വയം അവർ തള്ളിക്കളയുന്നതിന്റെ ഉദാഹരണമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ പാണക്കാട് മക്കാമിലൊന്ന് കൊണ്ടുപോയി പ്രാർത്ഥനയിൽ പങ്കുചേർത്തിരുന്നുവെങ്കിൽ, ഒരു കൂട്ടുപ്രാർത്ഥന നടത്തിയിരുന്നുവെങ്കിൽ അത്രയെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയെ കൊണ്ട് സുന്നി ആശയത്തിൽ കൊണ്ടുവരാൻ ഈ രാഷ്ട്രീയ ബാന്ധവം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ എന്ന ചെറിയൊരാശ്വാസമെങ്കിലും ആ കൂട്ടത്തിലുള്ള സുന്നികൾക്കുണ്ടാകുമായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ വിരുദ്ധമായി റഷീദ് അലി തങ്ങളാണ് ചരിത്രത്തിലാദ്യമായി പാണക്കാട്ടിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്.
പതിനൊന്നാം താണിക്കൽ തറയിൽ യൂസുഫ് എന്ന മാധു, യു ഡി എഫ് വെൽഫെയർ സ്വതന്ത്രൻ.
ഇവിടെ സാക്ഷാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് പാണക്കാട് തങ്ങന്മാരാണ്. കോൺഗ്രസ് പാർട്ടിയുടെ പോലും സ്ഥാനാർത്ഥികളെ ഈ രീതിയിൽ പാണക്കാട് നിന്ന് പ്രഖ്യാപിക്കുന്ന പതിവ് പൊതുവിൽ നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ ഇവിടെ ഇത്തരം ചില ദുരന്തങ്ങൾ അത്തരം ആത്മീയ കേന്ദ്രങ്ങളിൽ ഉണ്ടാകുന്നത് സുന്നി സമൂഹം വളരെ സങ്കടത്തോടെയും വിഷമത്തോടുകൂടെയും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് മറുഭാഗത്ത് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ പൗരോഹിത്യം പ്രകടിപ്പിക്കുന്ന ഉടായിപ്പുകളും കാപഡ്യങ്ങളും നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു വേള വഹാബി പ്രസ്ഥാനത്തിലെ മുസ്ലിം ലീഗ് പ്രവർത്തകന്മാർ പാണക്കാട് പോകുന്നതും പാണക്കാട് തങ്ങന്മാരെ അവർ അവരുടെ രാഷ്ട്രീയ ഇടപാടുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതും ആ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ വഴികളിൽ പാണക്കാട് തങ്ങന്മാരുടെ ആത്മീയ നേതൃത്വം പ്രത്യക്ഷമായോ പരോക്ഷമായിട്ടോ എങ്കിലും അവർ സ്വീകരിക്കുകയും ചെയ്യുന്നതിനെ പലപ്പോഴും വിമർശിച്ചിട്ടുള്ളവരാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പൗരോഹിത്യം.
പാണക്കാട്ട് ആത്മീയ നേതാവ് പറയുമ്പോൾ സമുദായത്തിന്റെ ആത്മീയ നേതാവ് എന്ന് പറയുമ്പോൾ സമുദായത്തിന്റെ ആത്മീയ നേതാവല്ല നിങ്ങളെ നേതാവാണെന്ന് പറയാൻ ഒരൊറ്റ ആ വിമർശകന്റെ നാവും പുറത്തുവരാത്ത എന്താ?
എന്നാൽ ഈ വിമർശകന്മാരുടെ കൂട്ടത്തിൽ ഒരുത്തനെങ്കിലും വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ നമ്മൾ എന്തിന് പാണക്കാട് പോകണമെന്ന് ചോദിക്കാനുള്ള ചങ്കുറപ്പോ ചങ്കൂറ്റമോ ഉണ്ടായില്ല എന്നതിനെ നമ്മൾ മലയാളത്തിൽ എന്ത് പേരിട്ടാണ് വിളിക്കുക?
അജാതി വർത്താനൊന്നും പറയേണ്ട. ജമാഅത്തെ ഇസ്ലാമി ഷിർക്കിനെ എതിർക്കില്ല, ഞങ്ങൾ ഷിർക്കിനെ എതിർക്കുന്നില്ല, നിരുപദ്രവകരമായ ഷിർക്കിനെ എതിർക്കുന്നുണ്ട്, നിരുപദ്രവകരമായ ഷിർക്കിനെ എതിർക്കുന്നുണ്ട്.
ഈ നിരുപദ്രവകരമായ ഷിർക്കിനെയാണോ എതിർക്കേണ്ടത്? ഏത് ഷിർക്കിനെയാണ് എതിർക്കേണ്ടത്? ഏതാണ് അപകടം? എത്ര തരം ഷിർക്കാണുള്ളത്? ഇതൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ തൗഹീദിൽ മാത്രം കാണപ്പെടുന്ന, അല്ലെങ്കിൽ അതുപോലെയുള്ള ബിദൈകളുടെ തൗഹീദിൽ മാത്രം കാണപ്പെടുന്ന ചില മായാജാലങ്ങളും മറിമായങ്ങളുമാണ്.
അല്ല എങ്കിൽ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ പോകുമ്പോഴും പോലും ഖബറിന്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് വരുന്ന ആഴ്ചയിൽ ഒരു ദിവസം രോഗശമനത്തിന് വേണ്ടി ആൾ ഉഴിഞ്ഞു വെച്ച ആ രോഗശമനത്തിന് ഉഴിഞ്ഞു വെച്ച് വോട്ടാക്കി മാറ്റി ആ വോട്ട് വാങ്ങി അസംബ്ലി പോകുമ്പോൾ ഞങ്ങൾ ആളുകൾ ആ വോട്ട് വാങ്ങി പോകണ്ട, നിങ്ങൾ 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 ആ ആത്മീയ ആത്മീയ നേതൃത്വത്തിന്റെ പുടവയും കൊണ്ട് ഞങ്ങളെ നിയോജകമണ്ഡലത്തിൽ ഞങ്ങളെ മുജാഹിദ് സ്ഥാനാർത്ഥികളുടെ നിയോജകമണ്ഡലത്തിൽ നിങ്ങൾ ആത്മീയയുടെ പരിവേഷം വേണ്ട, ഒന്ന് മാറി നിൽക്കുമെന്ന് പറയാൻ ആർജവമുള്ള തന്റെ ഇടമുള്ള ആണത്വമുള്ള ഒരൊറ്റ കുട്ടിയെങ്കിലുണ്ടോ?
ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അല്പമെങ്കിലും ജീവിതത്തിൽ എവിടെയെങ്കിലും കാത്തു സൂക്ഷിക്കുന്ന ഒരുത്തനെങ്കിലും മൗദൂദി പൗരോഹിത്യത്തിന്റെ കൂട്ടത്തിലുണ്ടോ എന്ന് ആരാ ജമാഅത്തുകാരെ നിങ്ങളോട് ഇപ്പോൾ ചോദിക്കേണ്ടത്? ചോദിച്ചിട്ട് എന്താണ് ഫലമുള്ളത്? എത്ര വലിയ നട്ടെല്ലോടുകൂടെയാണ് വഹാബികളോട് ഇത്തരം ചോദ്യങ്ങളൊക്കെ മൗദൂദി പൗരോഹിത്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് ഇപ്പോൾ ഉണ്ണാനും ഉറങ്ങാനും ഉടുക്കാനുമൊക്കെ പാണക്കാട് നിന്ന് എന്തെങ്കിലും ഒരു ഇല കെട്ടിയാലല്ലാതെ സാധിക്കുകയില്ല എന്ന തലത്തിലേക്ക് നിങ്ങളുടെ നട്ടെല്ല് പാണക്കാട് പണയപ്പെടുത്തുകയും ആ പാണക്കാട്ടെ ആത്മീയതയുടെ മുന്നിൽ, അവിടുത്തെ അനാചാരങ്ങളുടെ മുമ്പിൽ, അവിടുത്തെ ശിർക്ക് ഖുറാഫാത്തുകളുടെ മുമ്പിൽ നിങ്ങൾ മുച്ചൂടും മുങ്ങിപ്പോവുകയും ചെയ്ത സവിശേഷമായൊരു സാഹചര്യത്തിന് എന്ത് പേരിട്ടാണ് ജമാഅത്തുകാരെ വിളിക്കേണ്ടത്? ഒരു കാലത്ത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ വോട്ട് പോലും ഷിർക്ക് പേടിച്ച് ചെയ്യാതിരുന്ന നിങ്ങൾ ആ വോട്ടെന്ന ഷിർക്കിനെ തന്നെ വാരി വിഴുങ്ങുകയും ആ വോട്ടിനെ വിജയപ്രദമായി കൈക്കലാക്കാൻ വേണ്ടി നാട്ടിലുള്ള സകലമാന ഖുറാഫാത്ത് ഷിർക്കിന്റെ കേന്ദ്രങ്ങളിൽ മുഴുവനും പോയി അടയിരിക്കുകയും ചെയ്യുന്ന വൃത്തികെട്ട മൗദൂദി തൗഹീദിൽ വൃത്തികെട്ട ഏർപ്പാടിനെ നമ്മൾ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? എന്റെ മൗദൂദികളെ, നിങ്ങൾക്ക് ഇതിനേക്കാളും നല്ലത് മറ്റു പല പണികളുമായിരുന്നില്ലേ? എന്റെ മൗദൂദികളെ, നിങ്ങൾക്ക് ഇതിനേക്കാൾ നല്ലത് ഈ ഏടാകൂടങ്ങളൊക്കെ പിരിച്ചുവിട്ടിട്ട് വേറെ വല്ല പണിക്കും പോകലായിരുന്നില്ലേ?